പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്തിട്ടുള്ള ഒരു വർക്ക് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കസ്റ്റമർ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ള അളവ് പ്രകാരം നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ള ഒരു ധാവണി സെറ്റിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തി കാണിക്കുന്നത്. പിന്നെ ഇതിൽ നമ്മൾ സ്റ്റിച്ചിങ് ഉൾപ്പെടുത്തിയിട്ടില്ല, അതുപോലെ തന്നെ കട്ടിങ് ഇല്ല, മെഷർമെൻറ്റ് ഞാൻ പറയുന്നുണ്ട്, പക്ഷേ ആ ഒരു അളവ് പ്രകാരമൊക്കെ നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ ഒരു പ്രിൻസസ് കട്ട് ബ്ലൗസ് വന്നിട്ടുള്ളത് നെക്കൊക്കെ ഇത് നമ്മൾ അയൺ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചുളുക്കും കാര്യങ്ങളൊക്കെ കാണും. ജസ്റ്റ് ഞാൻ സ്റ്റിച്ചിങ് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് കാണാൻ വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. പിന്നെ അതത് നമ്മൾ സ്ലീവ് ഒന്നും വെച്ചിട്ടില്ല, സ്ലീവൊക്കെ വെക്കുന്നതിനൊക്കെ മുന്നേ ഉള്ളതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് പിടിച്ചൊന്ന് അയൺ ചെയ്തിട്ട് എടുത്താൽ മതി. ഇത് നമ്മൾ പന്ത്രണ്ട് ഇഞ്ച് ഇറക്കം, അതുപോലെ തന്നെ ചെസ്റ്റ് അളവ് മുപ്പത്, വണ്ണം ഒരു ഏകദേശം ഇരുപത്തി ഒമ്പതാണ് കേട്ടോ, ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതാണ് കേട്ടോ ആ കുട്ടിയുടെ വണ്ണം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ അധികം തടിയില്ലാത്തൊരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തു വെക്കുന്നത്. അതുപോലെ തന്നെ ഇരുപത്തി എട്ട് ഇഞ്ചാണ് കേട്ടോ ആ കുട്ടിയുടെ അരവണ്ണം വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ അവർ ബാക്കിൽ വള്ളി വേണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെയിം മെറ്റീരിയലിൻ്റെ തന്നെ എടുത്തിട്ട് വള്ളി വെച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ കസവെടുത്തിട്ട് നമുക്കതിനൊരു കുഞ്ചലം പോലെ അതും ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അറിയാം ഇതുപോലത്തെ നാടൻ ഭാഷ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതേ ആ പ്രകാരം തന്നെ ആ കുട്ടിയുടെ ബാക്കിനൊക്കെ ഇറക്കം നമ്മൾ നോക്കി അതിനനുസരിച്ച് നമ്മളിവിടെ വള്ളി സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്താ, ഇനി നമ്മൾ സ്ലീവ് കൊടുക്കണം കേട്ടോ. സ്ലീവ് അവർ ആവശ്യപ്പെട്ടിട്ടുള്ളത് പഫ് സ്ലീവാണ് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പ്രകാരം നമ്മൾ അവർ ഡിസൈൻ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു ഇതുപോലെ വേണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ അത് പ്രകാരം നമ്മളിതിവിടെ സ്ലീവൊക്കെ നമ്മൾ അറ്റാച്ച് ചെയ്യാനായിട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പത്തിഞ്ചാണ് കേട്ടോ ആ കുട്ടിയുടെ കൈവണ്ണം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇറക്കം, കൈയിറക്കം കിട്ടുന്നത് വെക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏകദേശം നിങ്ങൾക്ക് ഊഹിക്കാലോ ഒരു ധാവണി സെറ്റ് കിട്ടുമ്പോൾ അതിലുള്ള കസവിൻ്റെ നീളമാണ് സത്യം പറഞ്ഞാൽ കൂടുതലുണ്ടാവുക. അപ്പോൾ അത് നമുക്ക് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കസവായിരിക്കും നമുക്ക് ഇതിപ്പോൾ ബ്ലൗസിൻ്റെ ഇതെടുത്ത് നോക്കിയാലും ധാവണി സെറ്റ് നമുക്ക് പാവാട എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും കസവായിരിക്കും കേട്ടോ കൂടുതലുണ്ടാവുക. വെട്ടി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്കാണ് ഇതിനെപ്പറ്റി കൂടുതലും ഒരു എന്താ പറയുക ബുദ്ധിമുട്ട് വരുന്നത് ആ സമയത്തായിരിക്കും. അപ്പോൾ നമ്മൾ അതിനൊക്കെ അനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം. നമുക്ക് കൃത്യമായിട്ടൊരു തുണിയുടെ അളവെടുത്തിട്ട് നമുക്ക് ഒരിക്കലും ഇതുപോലെ സെറ്റ് കിട്ടുമ്പോൾ നമുക്ക് തയ്ക്കാനായിട്ട് പറ്റില്ല. കുറച്ചൊക്കെ നമ്മൾ ജോയിൻ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷെ അതേപോലെ തന്നെ വലിയ ജോയിൻറ്റുകളൊന്നും വരാത്ത രീതിയിൽ ഞാൻ അത്യാവശ്യം നമുക്ക് പഫ് വരുന്ന രീതിയിൽ തുണി കിട്ടുന്ന രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ചും കൂടി നമുക്ക് മെറ്റീരിയൽ നമുക്ക് തികയാത്തൊരവസ്ഥയിൽ നമുക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാം അല്ലെങ്കിൽ പഫ് വെക്കാം എന്നുള്ളത് ജസ്റ്റ് ഞാൻ ചെയ്തതൊന്ന് എനിക്കൊരു കോൺഫിഡൻസിന് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പഫ് കൈയൊക്കെ നമ്മളിവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അവർ ഉദ്ദേശിച്ച പ്രകാരം ഞാനൊരു ഒരു മൂന്നര നാലിഞ്ചോളം നമ്മളവിടെ ആ ഒരു കസവും നമ്മളവിടെ എന്താ പറയുക പട്ട എന്ന രീതിയിൽ നമ്മൾ സ്ലീവിൻ്റെ താഴ്ഭാഗത്തും കൊടുത്തു വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നമ്മൾ കൈക്കുഴിയൊക്കെ ഫിനിഷ് ചെയ്ത് എടുത്ത് പറ്റാവുന്ന രീതിയിൽ നമ്മൾ പഫൊക്കെ ചെയ്തെടുത്ത് വണ്ണമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വണ്ണത്തിലേക്കൊക്കെ ആക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓവർലോക്ക് പക്ഷേ നമുക്കിവിടെ ചെയ്യാനായിട്ട് സാധിക്കില്ല, കാരണം എൻ്റെ കയ്യിൽ ഓവർലോക്ക് മെഷീനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് അതിൻ്റെ ആ ഒരു സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഭംഗിയാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ അത് അത്യാവശ്യം നമ്മുടെ മെഷീനിൽ വരുന്ന ഫിനിഷിങ് പ്രകാരം നമ്മൾ കസ്റ്റമർക്ക് വേണ്ട രീതിയിൽ നമ്മൾ അത്യാവശ്യം നല്ല വണ്ണത്തിലും ഷേപ്പിലും ഒക്കെ ആക്കി കസ്റ്റമറെ ഇടിയിപ്പിച്ച് നമ്മൾ നല്ല ഷേപ്പാക്കി കൊടുത്തിട്ട് വിട്ടിട്ടുള്ളൊരു നല്ലൊരു വർക്കായിരുന്നു കേട്ടോ. എനിക്ക് അത്രത്തോളം ഇഷ്ടം തോന്നിയിട്ടുള്ളൊരു വർക്കാണിത്. പിന്നെന്താ, ഇത് ചെയ്തെടുക്കാൻ ഒരുപാട് എളുപ്പമാണ് കേട്ടോ, അത് വേണ്ട പറയാനായിട്ട്. അപ്പോൾ ദേ ഞാൻ താഴെ വരുന്ന ആ ഒരു ഞാനിവിടെ കുടപ്പൻ എന്നൊക്കെയാണ് കേട്ടോ പറയാറ്, അത് ഞാൻ ആ ഒരു സ്ലീവ് വരുന്ന ആ ഒരു കളർ തന്നെയാണ് നമ്മുടെ കസവിൻ്റെ ആ ഒരു കളറാണ് കേട്ടോ, പട്ടിൻ്റെ കളറാണ് ഞാൻ അവിടെ ഓപ്പോസിറ്റ് കൊടുത്തിട്ടുള്ളത്, വള്ളിക്ക് ഓപ്പോസിറ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ദേ ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ ആ ഒരു ബ്ലൗസ് ഒരു ഏകദേശം ഹാഫ് ബ്ലൗസാണ് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ അതിൻ്റെ സ്കർട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്കർട്ടും ഇതുപോലെ റെഡിമെയ്ഡ് സ്റ്റിച്ചഡ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രകാരം നമ്മൾ ഇരുപത്തി എട്ടാണ് നമുക്ക് അവരുടെ അരവണ്ണം, അതായത് ഹിപ്പ് റൗണ്ട് നമ്മൾ അളന്നപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവരാവശ്യപ്പെട്ടതും അത് തന്നെയായിരുന്നു. അതിനനുസരിച്ച് കസവിൻ്റെ നീളം കുറയ്ക്കാതെ നമ്മൾ പട്ടയുടെ സൈഡ് മാത്രം, അതായത് ഹിപ്പ് റൗണ്ട് മാത്രം നമ്മൾ അഴിച്ച് എടുത്ത് ആദ്യം തന്നെ ഇതിൻ്റെ ഉള്ളിൽ ലൈനിങ് ഉണ്ട്, ലൈനിങ്ങൊക്കെ എങ്ങനെയാണോ നമുക്ക് റെഡിമെയ്ഡ് പട്ടുപാവാട നമുക്ക് കിട്ടുന്ന രീതിയിൽ നമ്മളതുപോലെ ഉള്ളിൽ ലൈനിങ്ങൊക്കെ ചേർത്ത് വെച്ച് നമ്മൾ അത്യാവശ്യം ഞൊറിവ്, അതായത് ആ ഒരു മെറ്റീരിയൽ എങ്ങനെയാണോ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത് ഫുൾ സ്റ്റിച്ചഡായിട്ട്, ഹാഫ് സ്റ്റിച്ചഡായിട്ട്, ഫുൾ സ്റ്റിച്ചഡ് അല്ല ഹാഫ് സ്റ്റിച്ചഡായിട്ട് നമുക്ക് എങ്ങനെയാണോ ഇത് ഈ പാവാട നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ആ രീതിക്ക് നമ്മൾ ഇറക്കമൊക്കെ ആ കുട്ടിയുടെ ഇറക്കം മുപ്പത്തി ആറായിരുന്നു, മുപ്പത്തി ആറ് ഇഞ്ചിലേക്ക് നമ്മളിത് ഇറക്കമൊക്കെ കുറച്ച് നമ്മൾ എടുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരവണ്ണം കറക്റ്റാക്കിയിട്ട് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെയും താഴെ നമുക്ക് ഇത് റെഡിമെയ്ഡ് സ്റ്റിച്ചഡായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്ന ഈ ഒരു വള്ളി, അതുപോലെ തന്നെ അതിൻ്റെ താഴ്ഭാഗത്ത് വരുന്ന ആ ഒരു കുടപ്പനും സഹിതം നമ്മൾ വീണ്ടും അവിടെ തന്നെ അറേഞ്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വന്നിട്ടുള്ളത് നമുക്ക് ഇതിൽ വർക്ക് കൂടുതലായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് നമുക്കിവിടെ ഷോള് നല്ല നീളത്തിലുള്ള വലിയ ആൾ ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഷോളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുട്ടിയുടെ അളവിലേക്ക് നമ്മളതിനെ ഷോളിൻ്റെ ഇതിലും അതെ നമ്മൾ കസവൊന്നും പോവാത്ത രീതിയിൽ ഇതാണ് കേട്ടോ അതിൻ്റെ കസവ് വരുന്നത്, അതായത് ബോർഡ് വരുന്നത്. അപ്പോൾ അതൊന്നും വെട്ടിക്കളയാത്ത രീതിയിൽ നമ്മൾ ലെങ്ത് അനുസരിച്ച് ആ ബോർഡ് വെട്ടിക്കയറ്റി മേലേക്ക് കയറ്റി ലെങ്ത് ക്രമീകരിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്കിപ്പോൾ ഓണത്തിരക്ക് വന്ന കാരണം കൊണ്ട് നമുക്ക് മുഴുവനായിട്ട് നമുക്ക് വീഡിയോസ് ഒന്നും അളവ് പ്രകാരം ചെയ്ത് കാണിക്കാനായിട്ട് ടൈം കിട്ടിയില്ല. ഇത് കസ്റ്റമർ ചേച്ചി ആവശ്യപ്പെട്ട പ്രകാരം നമ്മൾ ബ്ലൗസിന് താഴെ അവർ തന്നെയാണ് കേട്ടോ വാങ്ങിച്ചെന്ന ഈ ഒരു ലേസും കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വർക്ക് ഞാൻ ചെയ്തു കൊടുത്തത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിച്ചു തരികയാണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്ത് വയ്ക്കുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ കമൻസ് അതൊന്ന് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നവരേക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.